ജിദ്ദയിൽ യു എസ് ഉക്രൈൻ പ്രതിനിധികൾ ചർച്ച നടത്തുന്നതിനിടെ മോസ്കോയിൽ വ്യാപകമായ ഡ്രോൺ ആക്രമണം. ഉക്രൈൻ മോസ്കോയിൽ നടത്തിയ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണിതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിൽ രണ്ട് തൊഴിലാളികൾ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പുറമെ ആക്രമണത്തെ തുടർന്ന് റഷ്യൻ തലസ്ഥാനമായ നാല് വിമാനത്താവളങ്ങളിൽ ചെറിയ തടസ്സം നേരിട്ടതായും റഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റഷ്യയിലാകമാനം മൊത്തം മുന്നൂറ്റി മുപ്പത്തിയേഴ് ഡ്രോണുകൾ വെടിവെച്ചിട്ടതിൽ തൊണ്ണൂറ്റിയൊന്നെണ്ണം മോസ്കോയിലും നൂറ്റി ഇരുപത്തിയാറെണ്ണം കുർസ്ക് മേഖലയിലുമാണ് പതിച്ചത്. നഗരത്തിന് നേരെയുണ്ടായത് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമായിരുന്നുവെന്ന് മോസ്കോ മേയർ സെർജി സോബിയാനിൻ പറഞ്ഞു. ഇരുപത്തിയൊന്ന് ദശലക്ഷം ജനസംഖ്യയുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളിലൊന്നാണ് മോസ്കോ. യുദ്ധം അവസാനിപ്പിക്കാനായി യു എസ് ഉദ്യോഗസ്ഥർ സൗദി അറേബ്യയിൽ വെച്ച് ഉക്രൈനിയൻ പ്രതിനിധി സംഘവുമായി ചർച്ച നടത്താനിരിക്കെയാണ് ആക്രമണം നടന്നത്. അതേസമയം തന്നെ റഷ്യൻ സൈന്യം പടിഞ്ഞാറൻ മേഖലയിലെ കുർസ്കിൽ വെച്ച് ആയിരക്കണക്കിന് ഉക്രൈനിയൻ സൈനികരെ വളയാൻ ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. യുദ്ധത്തിലുടനീളം റഷ്യയിൽ നിന്നുള്ള വലിയ രീതിയിലുള്ള ആക്രമണം ഉക്രൈൻ നേരിടുന്നുണ്ട്. എന്നാൽ റഷ്യയുടെ എണ്ണ ശുദ്ധീകരണശാലകൾ, വ്യോമതാവളങ്ങൾ, റഡാർ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ ആവർത്തിച്ചുള്ള റെയ്ഡുകൾ നടത്തി റഷ്യക്കെതിരെ തിരിച്ചടിക്കാനും ഉക്രൈൻ ശ്രമിക്കുന്നുണ്ട്. പാശ്ചാത്യ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയിലേക്ക് കൂടുതൽ ആഴത്തിൽ ആക്രമണം നടത്താൻ യു എസും യു കെയും ഉക്രൈനെ അടുത്തിടെ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ നവംബറിൽ മോസ്കോ ഉക്രൈനിലേക്ക് തൊടുത്ത ഒറഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ഉക്രൈനെ ആക്രമിച്ച് ഇന്നത്തെ ആക്രമണത്തിന് റഷ്യ പ്രതികാരം ചെയ്യണമെന്ന് ഒരു മുതിർന്ന റഷ്യൻ നിയമസഭാംഗം പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ സൗദിയിൽ നടന്ന മധ്യസ്ഥ ചർച്ചയ്ക്കൊടുവിൽ ഒരു മാസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഉക്രൈൻ രംഗത്തും വന്നു. ഉക്രൈൻ ഏർപ്പെടുത്തിയ സൈനിക നിരോധനം പിൻവലിച്ച് അമേരിക്കയും രംഗത്തു വന്നു. അതിനിടെ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി രാജിവെക്കണമെന്ന വിചിത്രവാദമുയർത്തി റഷ്യയും ചർച്ചയ്ക്ക് പുതിയ തലം നൽകി. വെടിനിർത്തലിന് മുൻപേ മോസ്കോ നഗരത്തിലേക്ക് ഉക്രൈന്റെ ഡ്രോൺ വർഷവും സംഭവിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നേറുന്നത്. ഏതായാലും വെടിനിർത്തലിനെ പ്രതീക്ഷയോടെയാണ് ഏവരും കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ റഷ്യൻ അനുകൂല നിലപാട് മാറ്റമാണ് ഇതിനെല്ലാം വഴിയൊരുക്കിയത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരു മാസത്തെ വെടിനിർത്തലിന് സന്നദ്ധമെന്ന് ഉക്രൈൻ പ്രഖ്യാപിക്കുന്നത് അമേരിക്കൻ സമ്മർദ്ദത്തിന്റെ ഫലമായാണ്. അമേരിക്ക അവതരിപ്പിച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ ഉക്രൈൻ അംഗീകരിക്കുകയായിരുന്നു. സൗദിയിൽ യു എസ് നയതന്ത്ര പ്രതിനിധികളുമായി നടന്ന ചർച്ചയിലാണ് ഉക്രൈൻ വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ചത്. വെടിനിർത്തൽ സന്നദ്ധത അറിയിച്ച് ഉക്രൈൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയും ഇറക്കി. റഷ്യ കൂടി നിബന്ധനകൾ അംഗീകരിച്ചാൽ താൽക്കാലിക വെടിനിർത്തൽ പരസ്പരം അംഗീകരിച്ച് മുപ്പത് ദിവസം കൂടി നീട്ടാം. തടവുകാരുടെ കൈമാറ്റം, സിവിലിയൻ തടവുകാരുടെ മോചനം, പലായനം ചെയ്യപ്പെട്ട ഉക്രൈൻ കുട്ടികളുടെ മടങ്ങിവരവ് എന്നിവയിലെ ധാരണയും ചർച്ചയായി. ചർച്ചകളിൽ European Union പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും ഉക്രൈൻ ആവശ്യപ്പെട്ടു. ഇതോടെ ഉക്രൈനുള്ള സാമ്പത്തിക സഹായം പുനഃസ്ഥാപിക്കുമെന്ന് യു എസ് അറിയിച്ചു. ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത് നിർത്തിവച്ച നടപടിയും അമേരിക്ക പിൻവലിക്കും. രഹസ്യാന്വേഷണ വിവരങ്ങൾ വീണ്ടും കൈമാറാനാണ് ധാരണ. ഉക്രൈനിലെ ധാതുസമ്പത്ത് വിനിയോഗിക്കാൻ യു എസ് ഉക്രൈൻ സംയുക്ത കരാറിനും തീരുമാനമായി. വിഷയത്തിൽ റഷ്യൻ നിലപാട് നിർണായകമാണ്. എന്നാൽ റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റഷ്യയും അംഗീകരിക്കുമെന്നാണ് അമേരിക്കൻ പ്രതീക്ഷ. റഷ്യ കൂടി നിബന്ധനകൾ അംഗീകരിച്ചാൽ താൽക്കാലിക വെടിനിർത്തൽ പരസ്പരം അംഗീകരിച്ച് നീട്ടാമെന്നും ഉക്രൈൻ അറിയിച്ചു. News desk Keralakaumudi.